ശ്രീരാമൻ ബി ജെ പിയോടൊപ്പമല്ല, ഗാന്ധിജിക്കൊപ്പമാണത്രേ. ഇന്ഡി സഖ്യത്തിലെ കോൺഗ്രസ് നേതാവ് വി ഡി സതീശന്റെ പ്രസ്താവനയാണിത്. ഈ നാട്ടിലെ ഹൈന്ദവരുടെ ധർമ്മമൂർത്തിയായ ശ്രീരാമൻ നാല് കോണിൽ വരിഞ്ഞുകെട്ടിയ ഒരു ടാർപോളിൻ ഷീറ്റിനു കീഴിൽ മഴയും വെയിലും കൊണ്ടിരുന്നപ്പോൾ വി ഡി സതീശൻ അറിയില്ലായിരുന്നു രാമൻ ഗാന്ധിജിയോടൊപ്പമാണെന്ന്. രണ്ടായിരത്തി പത്തൊൻപതിൽ രാമജന്മഭൂമിയുടെ വിധി വരുന്നതിന് തൊട്ടുമുൻപ് സുന്നി വഖഫ് ബോർഡിന്റെ വക്കീലായിക്കൊണ്ട് അന്നത്തെ കോൺഗ്രസ് നേതാവ് കപിൽ സിബൽ സുപ്രീം കോടതിയിൽ പോയി വിധി നീട്ടിവെക്കണമെന്നാവശ്യപ്പെട്ടപ്പോഴും വി ഡി സതീശൻ അറിയില്ലായിരുന്നു രാമൻ ഗാന്ധിജിയോടൊപ്പമാണെന്ന്. ശ്രീരാമൻ എന്നൊരാൾ ജീവിച്ചിരുന്നിട്ടില്ലെന്നും അതൊരു സാങ്കല്പിക കഥാപാത്രമാണെന്നും കോൺഗ്രസ് കോടതിയിൽ അഫിഡവിറ്റ് കൊടുത്തപ്പോൾ വി ഡി സതീശൻ അറിയില്ലായിരുന്നു രാമൻ ഗാന്ധിജിയോടൊപ്പമാണെന്ന്. ഭാരതീയരുടെ ഉള്ളിൽ സ്വാഭിമാനം വളർത്തി രാമക്ഷേത്രം അയോധ്യയിൽ തന്നെ നിർമ്മിക്കുമെന്ന സങ്കല്പം ഊട്ടിയുറപ്പിക്കാൻ ശ്രീ എൽ കെ അദ്വാനിജി നടത്തിയ രഥയാത്ര തടഞ്ഞ് അദ്ദേഹത്തെ അറസ്റ്റ് ചെയ്തപ്പോൾ കോൺഗ്രസ് ചിന്തിച്ചില്ല രാമൻ ഗാന്ധിജിയോടൊപ്പമുണ്ടെന്ന്. അദ്ദേഹത്തിനോ അദ്ദേഹം ആരാധിച്ച രാമനോ രാമന്റെ പിന്മുറക്കാരായ ഭാരതീയർക്കോ കോൺഗ്രസിനൊപ്പം നിൽക്കാനാവില്ലെന്ന് മുൻകൂട്ടി അറിയാമായിരുന്നതുകൊണ്ടാകണം സ്വാതന്ത്ര്യാനന്തരം കോൺഗ്രസിനെ പിരിച്ചുവിടണമെന്ന് ഗാന്ധിജി ആഗ്രഹിച്ചത്. രാമൻ മാത്രമല്ല, ആ നാമമുരുവിട്ട് മരിച്ചുവീണ ഗാന്ധിജിയും ഭാരതമണ്ണിലെ ജനങ്ങളും ഹിന്ദുവിരുദ്ധതയും ഇരട്ടത്താപ്പും മുഖമുദ്രയാക്കിയ കോൺഗ്രസിനൊപ്പമില്ലെന്ന് സതീശൻ അറിയണം.